ഇതൊരു വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഈ ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ മുഴുവനും അവസാന വാക്കായിട്ട് അമ്മ ചൂണ്ടിക്കാണിക്കുന്ന പ്രബോധനം, ഉപദേശം ഇതുതന്നെയാണ്. കർത്താവിനെ അതിഥിയായി സ്വീകരിക്കുകയും സൽക്കരിച്ച് താമസിപ്പിക്കുകയും ചെയ്യുമ്പോൾ മർത്തായും മറിയവും സഹകരിച്ച് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 250-ാമത്തെ സെഷനിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തെക്കുറിച്ചുള്ള 24-ാമത്തെ വിചിന്തനവും ഹാലലൂയ ഹാലലൂയ. ഏഴാം സ്ഥാനത്തെക്കുറിച്ചുള്ള 4-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ കണ്ടു നിർത്തിയത്. ആത്മാവ് ദൈവത്തോടൊപ്പം ഏഴാം സദനത്തിന്റെ ഉള്ളറ അനുഭവത്തിൽ ശക്തിയും കരുത്തും ആനന്ദവും എല്ലാം അനുഭവിക്കുമ്പം അതിൻ്റെ കുറച്ച് പ്രതിഫലങ്ങൾ ശരീരം മുഴുവനിലേക്ക് കിട്ടും. ഭക്ഷണം വയറ്റിലാണ് ചെല്ലുന്നതെങ്കിലും ആ ഭക്ഷണത്തെ വഴി കിട്ടുന്ന ഊർജം തലയ്ക്കും കൈക്കും കാലിനും എല്ലാം കിട്ടുന്ന ഉള്ള ഉദാഹരണം മുതൽ പറയുകയാണ്. എന്ന് അതുപോലെ തന്നെ നമുക്ക് തുടരാം. വാസ്തവത്തിൽ ആയുഷ്കാലം മുഴുവനും അവൾക്ക് ഒരുമാതിരി അസ്വസ്ഥതയാണ്. ആയുഷ്കാലം മുഴുവൻ ഒരു അസ്വസ്ഥത വിഷയമുണ്ട്. ദൈവത്തോട് ഒന്നിക്കുന്നവരെ ആത്മീയ പോരാട്ടം പിശാചിനെതിരെ, സ്വന്തം ശരീരത്തിൻ്റെ ബലഹീനതക്കെതിരെ, ശരീരത്തിൻ്റെ തന്നെ ആന്തരിക ശക്തികൾക്കെതിരെ അങ്ങനെയുള്ള പോരാട്ടം. ഇനി ദൈവത്തോട് ചേർന്ന് കഴിയുമ്പോഴോ വീണ്ടും പോരാട്ടം വേറെ രീതിയിലാണ്. ഈ തന്നെ ബന്ധപ്പെട്ട എല്ലാവരെയും ദൈവത്തിലേക്ക് അടുപ്പിച്ചെടുത്ത് കൂട്ടിക്കൊണ്ട് വരാനുള്ള പോരാട്ടത്തിന് അവസ്ഥയ്ക്ക് വരികയാണ്. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, വാസ്തവത്തിൽ ജീവിതകാലം മുഴുവൻ ഒരു ആത്മീയ ഒരു അസ്വസ്ഥതയാണ്. എന്തുമാത്രം കാര്യങ്ങൾ സാധിച്ചാലും ഉള്ളിൽ നിന്ന് വരുന്ന തീക്ഷ്ണതയുടെ ആധിക്യ നിമിത്തം ഇവയെല്ലാം കേവലം നിസ്സാരമെന്ന് തോന്നുന്നു. ഒരുപാട് കാര്യങ്ങൾ ഈ സ്റ്റേജിൽ ചെയ്യുന്നുണ്ട് ശുശ്രൂഷകൾ, പക്ഷേ എത്ര ചെയ്തിട്ടും ഒന്നും ആകുന്നില്ല എന്ന് തോന്നുന്നു. അതുപോലെയാണ് തീക്ഷ്ണത കത്തുന്നത് ഉള്ളിൽ നിന്നുള്ള. കാരണം ആ ഉള്ളിൽ ശരിക്കും ദൈവ സാന്നിധ്യമാണ്, ദൈവത്തിന്റെ ആഗ്രഹവും പ്രതീക്ഷയുമാണ്. അത് എന്തുമാത്രം ഓടിയാൽ എത്തിയാലാത്ത പോലെ നമ്മളെ ഓടിക്കാൻ നമ്മളെ കാത്തു നിൽക്കുകയാണ്. ഇതത്ര ഉഗ്രമായ തപക്രിയകൾ അനുഷ്ഠിക്കുവാൻ അവിടെ അനേക പുണ്യാത്മാക്കൾക്ക് പ്രേരകമായിട്ടുള്ളത്. വലിയ തപക്രിയകൾ അനുഷ്ഠിക്കാനും തപശ്ചര്യകൾ ഏറ്റെടുക്കാനും അല്ലെങ്കിൽ ശുശ്രൂഷയിൽ വലിയ അധ്വാനത്തിലേക്ക് പോകാനൊക്കെ അനേകർക്ക് പ്രേരണ കൊടുത്തത് ഈ ഒരു ഉള്ളിന്റെ കത്തലാണ്. ഈശോ തന്നെ പറയുന്നില്ലേ, എനിക്കൊരു സ്നാനം സ്വീകരിക്കാനുണ്ട്, അത് പൂർത്തിയാകുന്നവരെ എത്ര ഞെരുങ്ങുന്നു. അങ്ങനെ ഉള്ളിലൊരു ഞെരുക്കം, തീഷ്ണത കൊണ്ടുള്ള നിസ്സഹായത, കത്തല ഈശോ അനുഭവിച്ചിരുന്ന് പറയുമ്പോഴും നമുക്ക് ഈ ഒരു അനുഭവം തന്നെ അവിടെ നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. സുഖഭോഗങ്ങളിൽ മുഴുകി വളർന്ന മറിയ മഗ്ദലേനയുടെ ദൃഷ്ടാന്തം എത്ര സവിശേഷം.
വിശദീകരിക്കുകയാണ് ആ ദൃഷ്ടാന്തം. അല്പസമയമെടുത്ത് മുന്നോട്ട് വരുമ്പം നമ്മുടെ പിതാവായ ഏലിയാസ് ദൈവവണക്കത്തിന് വേണ്ടി പ്രദർശിപ്പിച്ച തീക്ഷ്ണതയും ഓർക്കുക. നമ്മുടെ പിതാവെന്ന് പറയാൻ കാരണം കർമ്മല സഭയിലെ അംഗമാണ്. കർമ്മലമലയിലെ പ്രഥമ വിശുദ്ധനായിട്ട് നമ്മൾ കാണുന്ന ഏലിയ പ്രവാചകനെയാണ്. ഏലിയ പ്രവാചകന്റെ കർമ്മലമലയുടെ ചൈതന്യമാണ് അമ്മത്രേസ്യയുള്ള കർമ്മലത്ത സഭയിൽ. അതുകൊണ്ട് നമ്മുടെ പിതാവെന്ന് പറയുന്നത്. അപ്പൊ ഏലിയ ദൈവവണക്കത്തിന് വേണ്ടി പ്രദർശിച്ച തീക്ഷ്ണത 3 രാജാക്കന്മാര് 19 10-ാം വാക്യം നമുക്കറിയാം. ഏലിയ ബാൽദേവന്റെ പുരോഹിതന്മാരെ എല്ലാം വെല്ലുവിളിച്ച് വാളിനിരയാക്കി ജനത്തെ കൂട്ടി രാജാവിനെ കൂട്ടി ബലിയർപ്പിച്ച് അഗ്നി ഇറക്കി ബലിയർപ്പിച്ച് അങ്ങനെയൊക്കെ തീക്ഷ്ണതയുടെ വലിയ പര്യായം തന്നെയാണ് ഏലിയ. അപ്പൊ അങ്ങനെയുള്ള കാണിച്ച ആ തീക്ഷ്ണത ഓർക്കുക. ദൈവം സ്തുതിക്കപ്പെടുന്നതിന് വേണ്ടി ആത്മാക്കളെ നേടുവാൻ വിശുദ്ധ ഡോമിനിക്കും വിശുദ്ധ ഫ്രാൻസിസ് എന്തുമാത്രം അധ്വാനിച്ചു. ഡൊമിനിക്ക് പുണ്യവാൻ നിരന്തരം വചനം പ്രസംഗിച്ചു, സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് നടന്നു. ഫ്രാൻസിസ് അസീസി നമുക്കറിയാം, അതുപോലെ തന്നെ ദാരിദ്ര്യത്തെ മണവാട്ടിയിട്ട് സ്വീകരിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി ധനികനായ അപ്പന്റെ മകനായിരുന്നിട്ട് പോലും എന്തുമാത്രം അധ്വാനിച്ചവർ ജീവിതകാലം മുഴുവനും തന്നെത്താൻ മറന്നുകൊണ്ട് അവരെല്ലാം സഹിച്ചത് അല്പം വല്ലതുമായിരുന്നോ? അപ്പൊ മദ്രേസ്യ വിശുദ്ധരെ നോക്കുകയാണ്, ഇങ്ങനെ വന്നിട്ട് മാതൃക ചൂണ്ടിക്കാണിക്കുകയാണ്. 12-ാം ഖണ്ഡിക, എൻ്റെ സഹോദരിമാരെ, ഈ ചൈതന്യം സിദ്ധിക്കുന്നതിനായി നാം പരിശ്രമിക്കണമെന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു തീക്ഷ്ണതര ചൈതന്യം നമുക്ക് എല്ലാവർക്കും കിട്ടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. നമ്മുടെ തീവ്രമായ ആഗ്രഹവും നിരന്തരമായ പ്രാർത്ഥനയും ഒക്കെ നമ്മുടെ സ്വന്തം ആനന്ദാനുഭൂതി അല്ല ലക്ഷ്യമാക്കേണ്ടത്. എനിക്ക് ആത്മീയ അനുഭൂതിയിൽ മുങ്ങി മുഴുകി ലയിച്ച് ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു മാർഗമാണ് പ്രാർത്ഥന അല്ല. അങ്ങനത്തെ ലക്ഷ്യം വെച്ച് പോകരുത് എന്ന് പറയുകയാണ്. പ്രത്യുത സേവനമനുഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ള മേൽപ്പറഞ്ഞ ശക്തി സംഭരണത്തെ അത്രേ. അപ്പൊ നമ്മുടെ തീവ്രമായ ആഗ്രഹവും പ്രാർത്ഥനയും നിരന്തര പ്രാർത്ഥനയും എല്ലാം ശക്തി സംഭരണമാണ്. ശക്തി സംഭരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വചന വെളിപ്പെടുത്തലാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ആനന്ദാനുഭൂതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ആകുന്നില്ല, അനേകർക്ക് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള പ്രക്രിയയാണ്, അല്ലെങ്കിൽ ഒരു ചടങ്ങ് മാത്രമാണ്. സന്ധ്യാപ്രാർത്ഥന, ഞായറാഴ്ച കുർബാന, അല്ലെ ചില പള്ളിയിൽ പോക്ക്, അതൊരു ചടങ്ങാണ്. അത് ചെയ്ത് ശീലിക്കുന്നു, പിന്നെ അത് ചെയ്തില്ലെങ്കിൽ വിഷമം, അത്രേ ഉള്ളൂ. അതിനപ്പുറം കുറച്ചു പേർക്ക് വിശ്വാസത്തോടെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയുള്ള തീക്ഷ്ണമായ പരിശ്രമത്തിന്റെ ഭാഗമാണ് പ്രാർത്ഥന. രോഗങ്ങൾ മാറാനും പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടാനും കാര്യങ്ങൾ നടന്നു കിട്ടാനും വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നോയമ്പെടുത്ത് അങ്ങനെ പോകുന്നൊരു അനുഭവം. അതിൻ്റെ അപ്പുറത്തുള്ള മറ്റൊന്നാണ് ആനന്ദ അനുഭൂതിയിൽ മുഴുകാനുള്ള ആഗ്രഹത്തോടെയുള്ള പ്രാർത്ഥനാ പരിശ്രമങ്ങൾ. അഭിഷേകം നിറയുക, ആനന്ദം കൊണ്ട് നിറയുക, അതും നല്ലത് തന്നെ. പക്ഷെ അതിനും അപ്പുറത്ത്, പക്ഷെ അതുകൊണ്ട് തീരരുത്, അത് മാത്രമായിരിക്കരുത് ലക്ഷ്യം. മദ്രസ പറയാണ് ശക്തി സംഭരണമായിരിക്കണം. പ്രാർത്ഥന വഴി ശക്തി സംഭരിക്കണം. ബൈബിളിലത് ആഴപ്പെട്ട് കാണാൻ പരീക്ഷ പഠിപ്പിക്കുന്നത്, ഈശോ പ്രാർത്ഥിക്കുമ്പം ശക്തി നിറഞ്ഞു. ഗെത്സെമനത്തോട്ടത്തിൽ ലൂക്ക 28 നമ്മൾ കാണുന്നുണ്ട്, ഒരു മാലാഖ വന്ന് ഈശോ ശക്തിപ്പെടുത്തി. അതുവരെയും മരണത്തോളം അസ്വസ്ഥപ്പെട്ട് ചോര പേർത്ത് കിടന്ന ഈശോ എണീറ്റ് ശാന്തതയോടെ വന്ന് അറസ്റ്റ് ചെയ്യാൻ വന്നവരെ അഭിമുഖീകരിക്കുക. ശക്തി ധരിച്ചു. ശക്തി ധരിക്കുന്നവരെ നിങ്ങൾ നഗരം വിട്ടു പോകരുതെന്ന് ഈശോ അപ്പോസ്തലന്മാരോട് പറഞ്ഞു. സ്വർഗാരോഹണ അവസരത്തിൽ അത് അവസരം മനസ്സിലാക്കി പ്രാർത്ഥിക്കണമെന്നാ. അവർ പോയിരുന്ന് നിരന്തരം പ്രാർത്ഥിച്ചു. ദേവാലയം വിട്ടു പോകാതെ സദാസമയം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി. ലൂക്ക 24:53 വാക്യം. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴാണ് ശക്തി പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നത്. പന്തക്കുസ്ത, നിങ്ങൾ ശക്തി ധരിക്കും, ശക്തി കൊണ്ട് നിറയും. അപ്പോൾ പ്രാർത്ഥന വഴി ശക്തി നിറയുന്ന ഒരു അനുഭവം. അപ്പൊ ശക്തി സംഭരിക്കുക എന്നുള്ളതായിരിക്കണം പ്രാർത്ഥനയുടെ ലക്ഷ്യം. നമ്മുടെ ശുശ്രൂഷയ്ക്ക് ആവശ്യം ശക്തി സംഭരിക്കുക, അതാണ് മദ്രസയോട് പറയുന്നത്. അപ്പം പ്രത്യുത സേവനം അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ള മേൽപ്പറഞ്ഞ ശക്തി സംഭരണം അത്രേ നിങ്ങളുടെ തീവ്രമായ ആഗ്രഹവും നിരന്തര പ്രാർത്ഥനയുടെയൊക്കെ ലക്ഷ്യമായിട്ട് കാണേണ്ടത്. പുതുമോടിയുള്ള പദ്ധതി ഒന്നും നമ്മൾ അന്വേഷിച്ച് പോകേണ്ടതില്ല. വേറെ ആ പ്രാർത്ഥന, ഈ പ്രാർത്ഥന, മറ്റേ പ്രാർത്ഥന, അങ്ങനത്തെ പ്രാർത്ഥന ഒന്നും പുറകെ നിങ്ങൾ പോകണ്ട. അവ കൊണ്ടൊന്നും ഗുണമുണ്ടാകാൻ പോകുന്നില്ല. സമയനഷ്ടം മാത്രമായിരിക്കും മിച്ചം. അങ്ങനെയുള്ള പുതിയ പ്രാർത്ഥനയ്ക്കൊന്നും പോകണ്ട. നമ്മുടെ കർത്താവ് തന്റെ വിശുദ്ധന്മാരെ സഞ്ചരിച്ചതിൽ നിന്നും വ്യത്യസ്തമായ മാർഗത്തിലൂടെ ഈ അനുഗ്രഹങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാമെന്ന് കരുതുന്നത് നവീന ആശയമായിരിക്കും. അതൊരു നവീന ആശയം മാത്രമല്ല, ഒരു അർത്ഥമില്ലാത്ത ആശയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കർത്താവ് അപ്പോസ്തലന്മാർ നടന്ന വഴി എന്താണ്? സ്വയം ഉപേക്ഷിച്ച് തമ്പുരാന്റെ മുമ്പിൽ ജീവിതം വിശുദ്ധീകരിച്ച് പ്രാർത്ഥന വഴി, പ്രാർത്ഥനയുടെ മണിക്കൂറുകൾ ചെലവഴിച്ച്, ദിവസങ്ങൾ ചെലവഴിച്ച്, ഈശോ 40 ദിവസം പ്രാർത്ഥന ചെലവഴിച്ചു ശുശ്രൂഷയ്ക്ക് ആരംഭത്തിൽ. പിന്നീട് ഓരോ ദിവസവും സന്ധ്യയ്ക്ക്, രാത്രി മുഴുവൻ, അതിരാവിലെ അങ്ങനെയൊക്കെ പ്രാർത്ഥന മണിക്കൂർ ചെലവഴിച്ചു. വിശുദ്ധർ അങ്ങനെ തന്നെ അങ്ങനെ സമ്പാദിച്ചു ശക്തി അവര്. ഇതാണ് നമുക്കുള്ള മാതൃക. ഇതിന് പകരം വേറെ അതും ഇതും ഒക്കെ ആയിട്ട് കാര്യങ്ങൾ നടത്താനായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത് ശരിയാവുകയല്ല. നവീന ആശയം എന്നൊക്കെ തോന്നും, പക്ഷെ അത് ഒരു ബുദ്ധിശൂന്യതയാണ്. ഗുണമുണ്ടാകാനൊന്നും പോകുന്നില്ല, സമയനഷ്ടം മാത്രമേ മിച്ചമുണ്ടാവുകയുള്ളൂ നമ്മൾ പറയുകയാണ്. അങ്ങനെ ഒരു വിചാരം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകാൻ പോലും അനുവദിക്കരുത്. ഈശോയുടെ മാതൃക, വിശുദ്ധരുടെ മാതൃക മനസ്സിൽ പറഞ്ഞു വരുന്നത് ഒഴിവാക്കിയിട്ട് വേറെ ഒരു വഴിയിലൂടെയും പോകാനുള്ള പ്രേരണ പോലും മനസ്സിലേക്ക് കയറ്റുക പോലും വേണ്ട. കർത്താവിനെ അതിഥിയായി സ്വീകരിക്കുകയും സൽക്കരിച്ച് താമസിപ്പിക്കുകയും ചെയ്യുമ്പോൾ മർത്തായും മറിയവും സഹകരിച്ച് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. ഇതാണ് അമ്മത്രേസ്യ അവസാനമായിട്ട് പറഞ്ഞു വെക്കുന്ന കാര്യം. വളരെ ഗൗരവമുള്ള പ്രബോധനം അമ്മത്രേസ്യ നൽകുന്നത് ഇങ്ങനെയാണ്.
ഏഴാം സദനത്തിന്റെ ആഴത്തിൽ അതി മിസ്റ്റിക്കൽ എക്സ്പീരിയൻസിൽ മുങ്ങി മുഴുകി എല്ലാം മറന്നിരിക്കുന്ന ഒരു വ്യക്തിയല്ല അമ്മ ത്രേസ്യ അവിടെ വരച്ചു വെക്കുന്നത്. അമ്മ ത്രേസ്യയുടെ ജീവിതം തന്നെ നമുക്കറിയാം, ഒരുപാട് അലഞ്ഞ് ശുശ്രൂഷ ചെയ്ത അവസാനം വരെയും രോഗങ്ങളുടെ നടുവിൽ നേരത്തെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അതേസമയം ഇതുപോലെ ആഴമായ ആന്തരിക അനുഭവം എന്ന് വെച്ചാൽ അമ്മ ത്രേസ്യയുടെ ജീവിതം ഒരേ സമയം മറിയം തിരഞ്ഞെടുത്ത നല്ല ഭാഗത്തിന്റെ അനുഭവം, തൃപ്പാദങ്ങളിൽ ഇരിക്കുന്ന അനുഭവമായിരുന്നു. അതേസമയം മർത്തായെ പോലെ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുന്ന അനുഭവമായിരുന്നു. ഇതാണ് നമുക്ക് എത്തിച്ചേരേണ്ട അവസ്ഥ. മഹാവിശുദ്ധരൊക്കെ അങ്ങനെയായിരുന്നു. ഈശോയും 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ദൈവസാന്നിധ്യം പിതാവിനോട് ആയിരിക്കും ഈശോയ്ക്ക് എന്തുമാത്രം ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നെ 3 വർഷം ഈശോ ഇറങ്ങി എന്തുമാത്രം ശുശ്രൂഷകൾ നിർവഹിക്കുന്നത്, തലയായിക്കാൻ പോലും ഇടമില്ലാതെ, ഉറങ്ങാൻ പോലും നേരം കെട്ട സ്ഥലം കെട്ട, അങ്ങനെ അലഞ്ഞ് നടന്ന് ഈശോ ശുശ്രൂഷ ചെയ്തു. എല്ലാ വിശുദ്ധരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിന് നമുക്കുള്ള ശൈലിയും എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അപ്പൊ ഇതൊരു വളരെ പ്രധാനപ്പെട്ട, ഒരു പക്ഷേ ഈ ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ മുഴുവനും അവസാന വാക്കായിട്ട് അമ്മ ത്രേസ്യ കൊണ്ട് കാണിക്കുന്ന പ്രബോധനം, ഉപദേശം ഇത് തന്നെയാണ്. കർത്താവിനെ അതിഥിയായി സ്വീകരിക്കുകയും സൽക്കരിച്ച് താമസിപ്പിക്കുകയും ചെയ്യുമ്പോൾ മർത്തായും മറിയവും സഹകരിച്ച് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. അവരുടെ വീട്ടിൽ ഈശോ ചെന്നു, ആ വീട്ടിൽ ഈശോ വസിക്കുകയാണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ ഈശോ വരുന്നു, നമ്മുടെ ആഭ്യന്തര കർമ്മത്തിൽ ഈശോ വസിക്കുന്നു. മേരിയെ മറിയത്തെ പോലെ ആ സാന്നിധ്യം നിരന്തരം അനുഭവിക്കണം. മർത്തായെ പോലെ നമ്മൾ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യണം. Hallelujah, hallelujah. അവിടത്തേക്ക് ഭക്ഷണമൊന്നും കൊടുക്കാനില്ലാതെ വരുന്നത് ഉചിതമായ സൽക്കാരമായിരിക്കുകയില്ലല്ലോ. സദാ അവിടുത്തെ പാദാന്തികത്തിൽ ഇരുന്നു കൊണ്ട് കർത്താവിന് ആഹാരം നൽകുവാൻ സ്വസഹോദരിയുടെ സഹായം കൊണ്ടല്ലാതെ മറിയത്തിന് എങ്ങനെ സാധിക്കും? സദാ ഈശ്വര പാദങ്ങൾ മറിയം ഇരിക്കുന്നു. നല്ല കാര്യം, ഈശോ സഹായിക്കുകയും ചെയ്തു. പക്ഷെ കുറച്ച് കഴിയുമ്പം ഈശോയ്ക്ക് ഭക്ഷണം കൊടുക്കണ്ടേ, മറിയത്തിന് ഭക്ഷണം കഴിക്കണ്ടേ? അതിന് ഭർത്താവിടെ പണിയില്ലാതെ പറ്റുകയല്ലോ. അതുകൊണ്ട് ഭർത്താവ് സഹോദര സഹായ അധ്വാനം ആവശ്യമാണ്. എങ്ങനെ സാധിക്കും അല്ലാതെ? എന്നെന്നും തന്നെ സ്തുതിക്കുവാനുള്ള ആത്മാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി സർവപ്രകാരണയും നമ്മുടെ കഴിവിൻ്റെ അങ്ങേയറ്റം വരെ നാം ചെയ്യുന്ന പരിശ്രമം അത്രേ അവിടുത്തെ ഭക്ഷണം. അപ്പൊ എന്നെന്നും അവിടുത്തെ സ്തുതിക്കുന്ന ആത്മാക്കളെ നമ്മൾ വളർത്തിയെടുക്കണം, അതിലേക്ക് ആത്മാക്കളെ നയിച്ചെടുക്കണം, നമ്മൾ തന്നെ അങ്ങനെ ആകണം. അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കുന്നതാണ് അവിടുത്തെ ഭക്ഷണം എന്ന് പറയുമ്പോൾ യോഹന്നാൻ 4 ഒരു സൂചന, ശമരിയാക്കാരി സ്ത്രീയുമായിട്ട് സംസാരിച്ച് ഈശോ വിശന്നും അടുത്ത് ഇരുന്നിട്ട് പോലും സംസാരിച്ചു, അവളെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. അപ്പസ്തലന്മാർ പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഈശോ പറയും, പിതാവിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നതാണ് എൻ്റെ ഭക്ഷണം. അപ്പൊ നമ്മുടെ ജീവിതത്തിലും പിതാവിൻ്റെ ഇഷ്ടം നിർവഹിച്ചുകൊണ്ട് നമ്മൾ ശുശ്രൂഷകളിൽ വ്യാപൃതരാകണം. അതാണ് ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. ഭർത്താവ് ഭക്ഷണം ഒരുക്കി, നമ്മൾ ഭക്ഷണം ഒരുക്കണം, ഇതാണ് കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം, എന്നാൽ പിന്നെ ഈ പ്രാർത്ഥനയും കാര്യമൊന്നും ആവശ്യമില്ലല്ലോ, ഈ വചനം ശ്രദ്ധിച്ചുകൊണ്ട് ഈശോയുടെ പാദങ്ങൾ എന്തിനാ ഇരിക്കുന്നത്, അത് തന്നെയല്ലേ ഞങ്ങൾ ഒത്തിരി അധ്വാനം ശുശ്രൂഷകൾ ചെയ്യുന്നത്.
ആ ശുശ്രൂഷ അങ്ങനെ ചെയ്യാനായിട്ടല്ല, മറിയത്തെ പോലെ പാദങ്ങൾ ചേർന്ന് ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷ ചെയ്യണമെന്നാണ് ഇവിടെ അമ്മത്രേസ്യ പറഞ്ഞു വരുന്നത്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.